ഐതിഹ്യ കഥകളിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി അദ്ദേഹം രചിച്ച ഐതിഹ്യമാലയിലെ മണ്ടക്കാട്ടമ്മനും കൊടയും എന്ന കഥയാണ് ഞാനിന്ന് പറയുന്നത്. മണ്ടക്കാട്ട് എന്ന സ്ഥലം തിരുവിതാംകൂർ സംസ്ഥാനത്ത് ഇരണിയൽ, അതായത് തമിഴ്നാട്ടിൽ കൽക്കുളം താലൂക്കിന്റെ തെക്കേ അറ്റവും സമുദ്രതീരവുമാണ്. ഇവിടെ ഒരു ബ്രാഹ്മണാലയവും നാലഞ്ച് നായർ ഗൃഹങ്ങളും ഏതാനും വാണിയന്മാരുടെ പാർപ്പിടങ്ങളും പലതരക്കായ ഒട്ടുവളരെ മറ്റു ജാതിക്കാരുടെ വാസസ്ഥലങ്ങളും ഇവയുടെ ഇടയ്ക്ക് ഒരു അമ്മൻ കോവിലും, അതായത് ഭഗവതി ക്ഷേത്രവും ഒരു ശാസ്താം കോവിലും ഉണ്ട്. ഇനി ഇവിടെ ഈ അമ്മൻ കോവിലുണ്ടായത് എങ്ങനെയെന്ന് പറയാം. ഇരണിയൽ മുതലായ പ്രദേശങ്ങളിൽ കന്നുകാലികളെ മേയ്ക്കുന്ന ചില ജാതിക്കാർ കട്ടയടി എന്നൊരു കളി കളിക്കാറുണ്ട്. ഇത് ഏകദേശം പന്ത് കളി പോലെ തന്നെയാണ്. പന്തിന് പകരം ഉപയോഗിക്കുന്നത് പനന്തേങ്ങ ആണെന്ന് മാത്രം. കന്നുകാലികളെ മേയ്ക്കുന്നവർ രണ്ടു ഭാഗമായി നിന്ന് മധ്യഭാഗത്ത് ഒരു പനന്തേങ്ങയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു കളിക്കുക ആ ദിക്കുകളിൽ സാധാരണമാണ്. ഒരിക്കൽ അങ്ങനെ അടിച്ച ഒരു പനന്തേങ്ങ അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു ചിതൽപ്പുറ്റിനുമേൽ ചെന്ന് കൊള്ളുകയും പുറ്റ് സ്വല്പം പൊട്ടുകയും ആ പൊട്ടിയ സ്ഥലത്ത് നിന്ന് രക്തം പ്രവഹിച്ചു തുടങ്ങുകയും ചെയ്തു. കളിച്ചുകൊണ്ട് നിന്നിരുന്നവർ ആ രക്തപ്രവാഹം കണ്ട് ഭയവിഹ്വലരായി ഉറക്കെ നിലവിളിച്ചു. ചിലർ ബോധം കെട്ട് അവിടെ തന്നെ വീഴുകയും ചെയ്തു. അപ്പോഴേക്കും ഈ വർത്തമാനമറിഞ്ഞ് ആ സ്ഥലത്തിന്റെയും കന്നുകാലികളുടെയും ഉടമസ്ഥന്മാരും മറ്റനേകം ജനങ്ങളും താലൂക്കിൽ നിന്ന് തഹസിൽദാർ മുതലായവരും ആ സ്ഥലത്തെത്തി. അപ്പോഴും പുറ്റിൽ നിന്ന് രക്തം പ്രവഹിച്ചു കൊണ്ട് തന്നെയിരുന്നു. അപ്പോൾ അമ്മന്റെ ഒരു ഭൂതം ഒരു മനുഷ്യന്റെ ദേഹത്തിന്മേൽ ആവേശിച്ച് അയാൾ തുള്ളി. ഈ പുറ്റ് സാക്ഷാൽ അമ്മന്റെ വിഗ്രഹമാണെന്നും അമ്മൻ വാൽമീകി രൂപത്തിൽ ഇവിടെ ആവിർഭവിച്ചിരിക്കുകയാണെന്നും ഈ പുറ്റ് ഭദ്രകാളി ദേവി തന്നെ എന്ന് വിശ്വസിച്ച് പൂജിക്കുകയും വന്ദിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ മനുഷ്യർക്ക് സകലാഭീഷ്ടങ്ങളും സിദ്ധിക്കുമെന്നും ഈ ചിതൽപ്പുറ്റ് പൊട്ടിയിരിക്കുന്ന സ്ഥലത്ത് ചന്ദനമരച്ച് തേച്ച് വിടവടച്ചാൽ രക്തപ്രവാഹം നിൽക്കുമെന്നും താൻ അമ്മന്റെ ഒരു ഭൂതമാണെന്നും പറഞ്ഞു. ഉടനെ തഹസിൽദാരും മറ്റും കൂടി ഒരു നല്ല പ്രശ്നക്കാരനെ വരുത്തി പ്രശ്നം വെപ്പിച്ച് നോക്കിക്കുകയും ആ മനുഷ്യൻ തുള്ളി പറഞ്ഞതെല്ലാം വാസ്തവമാണെന്ന് പ്രശ്നക്കാരൻ വിധിക്കുകയും അപ്പോൾ ഈ പുറ്റും അമ്മൻ തന്നെയാണെന്ന് എല്ലാവർക്കും വിശ്വാസമാവുകയും ചെയ്തു. അനന്തരം ആ സ്ഥലത്തിന്റെ ഉടമസ്ഥൻ ബ്രാഹ്മണരെ കൊണ്ട് 2-3 തുലാം ചന്ദനമരച്ച് പുറ്റിന്റെ വിടവ് അടപ്പിക്കുകയും അപ്പോൾ രക്തപ്രവാഹം നിൽക്കുകയും ചെയ്തു. പിന്നെ അമ്മന് മുറയ്ക്ക് പൂജയും തുടങ്ങിച്ചു. ഇപ്രകാരമാണ് മണ്ടക്കാട്ടമ്മന്റെ ആഗമം.
അമ്മൻ്റെ വിഗ്രഹമായ ആ പുറ്റ് നനയാതെ ഇരിക്കുന്നതിനും അവിടെ അശുദ്ധിയും മറ്റും ബാധിക്കാതെ ഇരിക്കുന്നതിനുമായി സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ തന്നെ തൽക്കാലം ഓലമേച്ചിലായിട്ട് ഒരു മേൽക്കൂര ഉണ്ടാക്കിക്കുകയും ചുറ്റും വേലി കെട്ടിക്കുകയും ചെയ്തു. പതിവായി പൂജയും മറ്റും തുടങ്ങിയപ്പോൾ അവിടെ അമ്മൻ്റെ ചൈതന്യം വർദ്ധിച്ചു തുടങ്ങി. അപ്പോൾ ജനങ്ങൾ അവിടെ ചെന്ന് അമ്മനെ വന്ദിക്കുകയും സേവിക്കുകയും ഓരോ കാര്യങ്ങൾ സാധിക്കുന്നതിനായി പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ കഴിക്കുകയും തുടങ്ങി. അമ്മൻ ജനങ്ങളുടെ അപേക്ഷകളെല്ലാം സാധിപ്പിച്ചു കൊടുത്തും തുടങ്ങി. അങ്ങനെയായപ്പോൾ മണ്ടക്കാട്ടമ്മൻ്റെ അടുക്കൽ അപേക്ഷിച്ചാൽ സകല കാര്യങ്ങളും സാധിക്കുമെന്നൊരു വിശ്വാസം ജനങ്ങളുടെ മനസ്സിൽ ദൃഢീഭവിച്ചു. മണ്ടയ്ക്കാട്ടമ്മൻ എന്നുള്ള പ്രസിദ്ധി ലോകത്തിൽ സർവത്ര പരക്കുകയും ചെയ്തു. അപ്പോൾ ദേവീ ദർശനത്തിനായും അവിടെ ഭജിക്കുന്നതിനായും വഴിപാടുകൾ നടത്തുന്നതിനായും മറ്റും ദൂര സ്ഥലങ്ങളിൽ നിന്നും ജനങ്ങൾ അവിടെ വന്നു തുടങ്ങി. അപ്പോൾ ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിൽ അവിടെ കൂടുന്ന ജനങ്ങൾക്ക് സംഖ്യയില്ലാതെയായി. അതിനാൽ പണമായിട്ടും പണ്ടങ്ങളായിട്ടും മറ്റും സാധനങ്ങളായിട്ടുള്ള നടവരവും മറ്റു സാധനങ്ങളായിട്ടുമുള്ള നടവരവും അസാമാന്യമായി വർദ്ധിച്ചു. അവയെല്ലാം ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥന് എടുക്കുകയും യഥേഷ്ടം ഉപയോഗിക്കുകയും ചെയ്യാമായിരുന്നതുകൊണ്ട് അയാൾ വലിയ ധനവാനായി തീരുകയും ചെയ്തു. അമ്മന് പതിവായി പൂജയും മറ്റും തുടങ്ങിയപ്പോൾ അമ്മൻ്റെ വിഗ്രഹം, അതായത് പുറ്റ്, ക്രമേണ വളർന്നു തുടങ്ങി. ഇപ്പോൾ അത് ഒരു ചെറിയ പർവ്വതം പോലെയായിട്ടുണ്ട്. അതിനിപ്പോൾ ഏകദേശം 20 അടി പൊക്കവും 40 അടി ചുറ്റളവും അഗ്രഭാഗത്ത് 2-3 ശിഖരങ്ങളുമുണ്ട്. ആ കൊടുമുടികൾ അതിനൊരു ഭൂഷണമായി തന്നെ ശോഭിക്കുന്നു. ഇത്രയുമായിട്ടും അമ്മൻ്റെ വളർച്ച നിന്നിട്ടില്ല. അമ്മൻ കോവിലിൻ്റെ ഉടമസ്ഥാവകാശം സിദ്ധിച്ചിരുന്ന കുടുംബക്കാർ നടവരവ് കൊണ്ടും മറ്റും വലിയ ധനവാന്മാരായി തീർന്നപ്പോൾ അവർക്ക് പണം സമ്പാദിക്കുന്നതിലുള്ള ആഗ്രഹം വർദ്ധിക്കുകയും ദേവിയെക്കുറിച്ചുള്ള ഭക്തിയും ദേവീ കാര്യങ്ങളിലുള്ള ശ്രദ്ധയും കുറയുകയും ചെയ്തു. നേർനീക്കം കൂടാതെ പൂജയും മറ്റും നടത്തിക്കണമെന്നുള്ള വിചാരം പോലും അവർക്കില്ലാതെയായി. അപ്പോൾ അവിടെ സർക്കാരിൽ നിന്ന് പ്രവേശിച്ച് അമ്മൻ കോവിലും ആ സ്ഥലവും മറ്റും സർക്കാരിൽ ചേർത്തു. അതിനെക്കുറിച്ച് ഉടമസ്ഥന്മാർ മഹാരാജാവ് തിരുമനസിലെ സന്നിധിയിൽ സങ്കടം അറിയിക്കുകയാൽ കൽപ്പന പ്രകാരം അവർക്ക് ഏതാനും പണം കൊടുത്ത് അവരുടെ ഉടമസ്ഥാവകാശം സർക്കാരിലേക്ക് എഴുതി വാങ്ങി. അങ്ങനെ ആ അമ്മൻ കോവിലും അതിനോട് ചേർന്ന സ്ഥലവുമെല്ലാം തിരുവിതാംകൂർ സർക്കാർ വകയായി തീർന്നു. പിന്നെ സർക്കാരിൽ നിന്ന് കോവിലിലെ നിത്യനിദാനം, മാസവിശേഷം, ആട്ടവിശേഷം മുതലായവയ്ക്കെല്ലാം പതിവുകൾ നിശ്ചയിക്കുകയും അതുപ്രകാരം സകലതും ശരിയായി നടത്തി തുടങ്ങുകയും ചെയ്തു. പൂജയും മറ്റും ശരിയായി നടത്തി തുടങ്ങിയപ്പോൾ അവിടെ അമ്മൻ്റെ ശക്തിയും ചൈതന്യവും പൂർവാധികം വർദ്ധിച്ചു. ദേവിക്ക് ഭയങ്കരി എന്നുള്ള നാമം യഥാർത്ഥമായി തീർന്നു. നട്ടുച്ച സമയത്ത് പോലും ഭയം നിമിത്തം ജനങ്ങൾ അവിടെ പോകാതെയായി. അപ്പോൾ ദേവിയുടെ ശക്തി കുറയുന്നതിനായി പതിവായിട്ടുള്ള പൂജ ഗുരുക്കൾ എന്ന ജാതിക്കാർ നടത്തുന്നതിനും ബ്രാഹ്മണരുടെ പൂജ വിശേഷ ദിവസങ്ങളിൽ മാത്രം മതിയെന്നും നിശ്ചയിച്ചു.
അങ്ങനെ നടത്തി തുടങ്ങിയപ്പോൾ അമ്മൻ്റെ ശക്തി കുറഞ്ഞ് യഥാപൂർവം പാകത്തിലായി. അതിനാൽ ഇപ്പോഴും അങ്ങനെ തന്നെ നടന്നു വരുന്നു. ഇനി കൊടയെക്കുറിച്ച് പറയാം. മണ്ടക്കാട്ട് കൊട എന്ന് പറഞ്ഞാൽ മണ്ടക്കാട്ടമ്മൻ്റെ പരിവാരങ്ങളായ ഭൂതപ്രേത പിശാചാദികൾക്ക് ആടും കോഴിയും വെട്ടി ബലി കൊടുക്കുകയാണ്. ദേവി വസൂരി വിത്ത് തൻ്റെ പരിവാരങ്ങളിൽ കൊടുക്കുകയും അവർ അത് കൊണ്ടുപോയി ജനങ്ങളുടെ മേൽ വിതയ്ക്കുകയും ചെയ്യുന്നു എന്നും അങ്ങനെയാണ് ജനങ്ങൾക്ക് വസൂരി അല്ലെങ്കിൽ മസൂരി ഉണ്ടാകുന്നതെന്നും ദേവിയുടെ പരിവാരങ്ങൾക്ക് ബലി കൊടുത്ത് പ്രസാദിപ്പിച്ചു കൊണ്ടാൽ ആ ദീനം ഉണ്ടാവുകയില്ലെന്നും ഈ പരിവാരങ്ങളെ പ്രസാദിപ്പിക്കുന്നതിന് ദേവിക്കും സന്തോഷകരമാണെന്നുള്ളതാണ് ജനങ്ങളുടെ വിശ്വാസം. അമ്മൻ കോവിലിൽ പ്രധാന ദിവസം ചൊവ്വാഴ്ചയാണ്. വിശേഷിച്ച് മാസം തോറും ഒടുവിലത്തെ ചൊവ്വാഴ്ച അതിപ്രധാനമാണ്. അതിനാൽ ചൊവ്വാഴ്ച തോറുമാണ് അവിടെ ദർശനത്തിനും വഴിപാടുകൾ നടത്തുന്നതിനുമായി ജനങ്ങൾ വന്നുകൂടുന്നത്. എല്ലാ ചൊവ്വാഴ്ചയ്ക്കും അവിടെ സ്ത്രീകളും പുരുഷന്മാരുമായി 500-ൽ കുറയാത്ത ജനങ്ങൾ കൂടുന്നുണ്ട്. ഒടുവിലത്തെ ചൊവ്വാഴ്ച കൂടുന്ന ജനങ്ങളുടെ സംഖ്യ 1000-ൽ ഒട്ടും കുറവായിരിക്കുകയില്ല. ഒടുവിലത്തെ ചൊവ്വാഴ്ച തോറും അവിടെ അമ്മനെ എഴുന്നള്ളിക്കുകയും പതിവാണ്. അതൊരു പതിവ് അടിയന്തരമാകയാൽ അതിന് വലിയ ഘോഷമൊന്നുമില്ല. ചെറിയ ശ്രീകോവിൽ പോലെ അല്ലെങ്കിൽ പഴുക്കാമണ്ഡപം പോലെ ഒരു വാഹനം കെട്ടിയുണ്ടാക്കി അലങ്കരിച്ച് അതിൽ ദേവിയുടെ പരിശൂലം വെച്ചാണ് എഴുന്നള്ളിക്കുന്നത്. ശ്രീകോവിൽ പോലെ കെട്ടിയുണ്ടാക്കുന്ന വാഹനത്തിന് അവിടെ പറയുന്ന പേര് ചപ്രം എന്നാണ്. ചൊവ്വാഴ്ചയ്ക്ക് അവിടെ കൂടുന്ന ജനങ്ങൾ അരി വീതിച്ചെടുത്ത് കഞ്ഞി വെച്ച് പാവങ്ങൾക്ക് കൊടുക്കുകയും പതിവാണ്. അതും ദേവീ പ്രസാദകരമായ ഒരു വഴിപാടാണ്. ഇങ്ങനെ കഞ്ഞി കൊടുക്കുന്നതിന് മാസം തോറും ഏകദേശം 30 പറ അല്ലെങ്കിൽ 40 പറ അരിയോളം വേണ്ടിവരും. ഇതുകൊണ്ട് അവിടെ കൂടുന്ന അഗതികളും കുറച്ചൊന്നുമല്ല എന്നുള്ളത് സ്പഷ്ടമാകുന്നുണ്ടല്ലോ. കൊട കുംഭമാസത്തെ ഒടുവിലത്തെ ചൊവ്വാഴ്ച നടത്തണമെന്നാണ് വെച്ചിരിക്കുന്നത്. എന്നാൽ അന്ന് ഏകാദശിയാണെങ്കിൽ കൊട അതിൻ്റെ മുമ്പിലത്തെ ചൊവ്വാഴ്ചയായിരിക്കും. കൊടയുടെ 10 ദിവസം മുമ്പ് വരുന്ന ഞായറാഴ്ച കൊടിയേറി 10 ദിവസത്തെ ഉത്സവവും അതിനിടയ്ക്ക് വരുന്ന വെള്ളിയാഴ്ച ദിവസം വലിയ പടുക്ക എന്നൊരു അടിയന്തരവും പതിവുണ്ട്. ഒട്ട് വളരെ മലരും പഴവും അട, വട, അപ്പം, തിരളി മുതലായവയുണ്ടാക്കി നടയിൽ കൊണ്ടുചെന്ന് കൂട്ടുന്നതിനാണ് വലിയ പടുക്ക എന്ന് പറയുന്നത്. ഇതും ദേവിയുടെ പരിവാരങ്ങൾ പ്രസാദിക്കാനായി ചെയ്യുന്നതാണ്. കൊടയുടെ ദിവസം അറിഞ്ഞ് ദൂര സ്ഥലങ്ങളിൽ നിന്നുകൂടി ജനങ്ങൾ വന്നു ചേരേണ്ടതായതുകൊണ്ട് കൊട, കൊടിയേറ്റ്, വലിയ പടുക്ക ഇവയുടെ ദിവസങ്ങൾ 2-3 മാസം മുമ്പേ നോക്കിയറിഞ്ഞ് ഇരുമ്പിലി ആശാൻ എന്ന സ്ഥാനി താലൂക്കിലേക്ക് എഴുതി അയക്കുകയും അത് തഹശീൽദാർ എഴുതി അയച്ച് സർക്കാർ ഗസറ്റിൽ ചേർത്ത് പ്രസിദ്ധപ്പെടുത്തുകയും പതിവാണ്.
ഗസറ്റിലെ പരസ്യം കണ്ട് കൊടിയേറ്റ് മുതൽ പല സ്ഥലങ്ങളിൽ നിന്നും ജനങ്ങൾ മണ്ടക്കാട്ട് വന്നു കൂടിത്തുടങ്ങും. എങ്കിലും കൊല്ലത്തു നിന്നാണ് അധികം ആളുകൾ അവിടെ വന്നു കൂടുന്നത്. അതിനാൽ ഏതു ദിക്കിൽ നിന്ന് വരുന്നവരെയും ആ ദിക്കുകാർ പറയുന്നത് കൊല്ലത്തുകാർ എന്നാണ്. കൊല്ലത്തുകാർ വന്നു തുടങ്ങി, കൊല്ലത്തുകാർ പോയി തുടങ്ങി എന്ന് പറയുക അവിടെ സാധാരണമാണ്. കൊടയ്ക്കായി മണ്ടക്കാട്ട് വന്നു കൂടുന്നത് അധികവും താഴ്ന്ന ജാതിക്കാരാണ്. ഉയർന്ന ജാതിക്കാരായ ഹിന്ദുക്കൾ വളരെ കുറച്ചുമായിട്ടേ വരാറുള്ളൂ. അടുത്ത ദേശക്കാരിലധികവും അവിടെ കൂടുന്നത് കുളച്ചൽ ചെട്ടികളും കീഴ്ക്കര കൃഷ്ണൻ വകക്കാരെന്ന് പറയപ്പെടുന്ന ജാതിക്കാരുമാണ്. ഇവരൊക്കെ വരുന്നത് പല തരത്തിലുള്ള ആടുകളെയും കോഴികളെയും കൊണ്ടാണ്. അവർക്ക് ആടുകളെയും കോഴികളെയും വെട്ടി വധിച്ചു തുടങ്ങുക പതിവായിരുന്നു. കൊടിയേറ്റ് മുതൽ കൊട ദിവസം കഴിയുന്നതുവരെ ആ ദേശത്തെല്ലാം സദാ ആടുകളുടെയും കോഴികളുടെയും മരണവേദനയോട് കൂടിയ രോദനം കേട്ടിരുന്നു. കരുണാനിധിയായ സേതുലക്ഷ്മിഭായി CI മഹാരാജ്ഞി തിരുമനസിലെ റീജൻസി ഭരണകാലത്തുണ്ടായ ജീവകാരുണ്യ സംയുക്തമായ കൽപ്പന നിമിത്തം ഇപ്പോൾ അവിടെ അത് നിശേഷം നിന്നുപോയിരിക്കുന്നു. എന്നാൽ കൊട സംബന്ധിച്ചുള്ള മറ്റു ചടങ്ങുകൾക്കും ഉത്സവം, വലിയ പടുക്ക മുതലായവയ്ക്കും യാതൊരു കുറവും വ്യത്യാസവും വന്നിട്ടില്ല. അവയെല്ലാം യഥാപൂർവം ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. മുമ്പ് മണ്ടക്കാട്ടമ്മന് മീനമാസത്തിൽ ഭരണിനാൾ തൂക്കം എന്നൊരു വഴിപാട് പതിവുണ്ടായിരുന്നു. അതേറ്റവും ഭയങ്കരവും ആപൽക്കരവുമായിരുന്നതിനാൽ ഏതാനും കൊല്ലങ്ങൾക്ക് മുമ്പ് അതും സർക്കാരിൽ നിന്നും നിർത്തലാക്കി. ഇതൊന്നുകൊണ്ടും അവിടെ അമ്മൻ്റെ ചൈതന്യവും ശക്തിയും കുറഞ്ഞിട്ടില്ല. അവ ഇപ്പോഴും വർദ്ധിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. മണ്ടക്കാട്ട് അമ്മൻ കോവിൽ സർക്കാർ വകയായതിൽ പിന്നെ അവിടെ വളരെ പരിഷ്കാരം വന്നിട്ടുണ്ട്. കോവിലിൻ്റെ മേച്ചിൽ ഓലയായിരുന്നത് മാറ്റി ഓടാക്കി. കോവിലിൻ്റെ ചുറ്റുമുള്ള തിരുമുറ്റത്തിന് വിസ്താരം വളരെ വർദ്ധിപ്പിച്ചു. കോവിലിൻ്റെ ദർശനം വടക്കോട്ടാകയാൽ ആ വശത്ത് നല്ലതായിട്ട് ഒരു കളിത്തട്ടുണ്ടാക്കിച്ചു. അതിനടുത്തുള്ള ആൽവൃക്ഷങ്ങൾക്കെല്ലാം തറ കെട്ടിച്ചു. അവിടെ പടിഞ്ഞാറ് മാറിയുള്ള ശാസ്താംകോവിലിൻ്റെ ജീർണോദ്ധാരണം കഴിപ്പിച്ചു. കടുത്ത വേനൽക്കാലമായ മീനം, മേടം ഈ മാസങ്ങളിൽ അമ്മൻ്റെ വിഗ്രഹമായ ചിതൽപുറ്റ് ചില ഭാഗങ്ങളിൽ പൊട്ടി വിടവുണ്ടാവുക പതിവാണ്. ദേവിയുടെ പരിവാരങ്ങൾ വസൂരി വിത്ത് കൊണ്ടുപോയി മനുഷ്യരുടെ ദേഹത്തിൽ വിതച്ചു കഴിഞ്ഞിട്ട് മിച്ചം വരുന്നത് അക്കാലത്ത് തിരികെ കൊണ്ടു ചെന്ന് ദേവിയെ ഏൽപ്പിക്കും. അത് വാങ്ങി ദേവി തൻ്റെ ദേഹത്തിലാക്കി സൂക്ഷിക്കും. അതുകൊണ്ടാണ് ദേവിയുടെ ദേഹത്തിൽ ഈ പൊട്ടലുണ്ടാകുന്നതെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. ഇങ്ങനെ പൊട്ടലുണ്ടായാൽ ബ്രാഹ്മണനെ കൊണ്ട് ചന്ദനം അരപ്പിച്ച് തേപ്പിച്ച് ആ വിടവുകൾ അടയ്ക്കുക പതിവാണ്. ഇതിന് 30-40 തുലാം ചന്ദനം വേണ്ടിവരും. ആ വിടവുകൾ ഇങ്ങനെ അടയ്ക്കാതെ ഇരുന്നാൽ വസൂരി വിത്ത് തന്നെ പൊട്ടി പുറത്തേക്ക് തെറിച്ച് സർവത്ര വ്യാപിക്കും. വേനൽക്കാലങ്ങളിൽ ചിലപ്പോൾ ദക്ഷിണ തിരുവിതാംകൂറിൽ വസൂരി കലശൽ കൂടുന്നത് ഈ വിടവുകൾ അടയ്ക്കാൻ താമസിച്ചിട്ടാണത്രേ. ഇങ്ങനെ മണ്ടയ്ക്കാട്ടമ്മൻ്റെ കഥകൾ ഇനിയും വളരെ പറയാനുണ്ട്. ഇപ്പോഴത്തെ പുതിയ പരിഷ്കാരികൾക്ക് ഈ വകയിലൊന്നും വിശ്വാസമില്ലാത്തതിനാൽ ഇനി അധികം വിസ്തരിക്കുന്നില്ലത്രേ.